എന്നാടാ ചെയ്യണ്ടേ? കറി വെക്കണോ, വറക്കണോ, റോസ്റ്റ് ആക്കണോ?
റോസ്റ്റ്.
ഉണ്ട്. അപ്പം ആണും പെണ്ണും തിരിച്ചറിയാനുള്ളൊരു മാർഗം പറഞ്ഞുതരാം. അങ്ങനെയല്ല, മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞപ്പൊടി, ഉപ്പ്. ഓ
സൂപ്പറാടാ ഏടാ, സൂപ്പറാണോ? ഏ, സൂപ്പറാന്ന് പറ.
ആ.
സൂപ്പർ.
തിന്നിട്ടല്ല ഇതിനെ. കണ്ടില്ലേ, വായിൽ നല്ല പല്ലുള്ളവർക്കൊക്കെ ഇത് പറ്റുള്ളൂ, അല്ലെങ്കിൽ പല്ലൊക്കെ ഒടിഞ്ഞ് കയ്യിലിരിക്കും.
ഉം.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞണ്ടിന് നന്നാക്കാൻ പോവാണ്. ഇതിനെ എന്നാ ചെയ്യണ്ടേന്നുള്ള ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്നാടാ ചെയ്യണ്ടേ? കറി വെക്കണോ, വറക്കണോ, റോസ്റ്റ് ആക്കണോ?
റോസ്റ്റ്.
റോസ്റ്റാണോ വേണ്ടേ? നിനക്ക് എന്നാ വേണ്ടേ?
റോസ്റ്റ്.
റോസ്റ്റ്. അപ്പം നമുക്കിന്ന് ഞണ്ടിനെ റോസ്റ്റ് ചെയ്യാം. അപ്പം ആദ്യം ഇതിനെ എന്ത് ചെയ്യണം? ഇതിനെ വൃത്തിയാക്കി എടുക്കണം.
അതിന് മുമ്പ് ആ കാര്യം പറഞ്ഞു കൊടുക്ക്.
ആ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഈ ഞണ്ടിന് ആണും പെണ്ണും ഉണ്ട്. അപ്പം ആണും പെണ്ണും തിരിച്ചറിയാനുള്ളൊരു മാർഗം പറഞ്ഞുതരാം. ഇതാ അവിടെ നോക്കിക്കോ, ഇതുണ്ടോ ഈ സംഭവം ഉണ്ടല്ലോ. ഈ സംഭവം പെണ്ണിൻ്റെ ആകുമ്പോൾ ഇങ്ങനെ ഇച്ചിരി വീതി ഉണ്ടാവും, ആണുങ്ങളുടെ വണ്ണം കുറവായിരിക്കും ഈ സാധനം. ഇതെന്നാ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പം പെണ്ണ് ഞണ്ടിനാണ് ടേസ്റ്റ് കൂടുതലെന്നാണ് പറയപ്പെടാറ്. അതുകൊണ്ട് പെണ്ണ് ഞണ്ടിനാണോ ടേസ്റ്റ് നമ്മൾ രണ്ടും ഒരുമിച്ച് കഴിച്ചു നോക്കേണ്ടി വരും, അതൊന്നും അറിയത്തില്ല. ഏതായാലും ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ആണിനെ പെണ്ണിനെ തിരിച്ചറിയാനുള്ളൊരു ഐഡിയ ആണിത്. ഇത് പെണ്ണും ഇതാണും.
അമ്മ തന്നെയല്ലേ?
ഉം.
ഈ സാധനം നോക്കിയാൽ മതി.
ആ അമ്മ വേണ്ടട്ടോ, അമ്മേനെ തിന്നാ.
ഉം. ഏതാ പെണ്ണേതാ?
ഇത് പെണ്ണ്, ഇതാണ്.
ഉം.
ഇത് വീതി കൂടുതലായിരിക്കും, ഇത് വീതി കുറവായിരിക്കും.
വലിയ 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 വയറുള്ള പെണ്ണും ചെറിയ
ആ വലിയ വയറുള്ള പെണ്ണും വയറ് കുറവുള്ളത് ആണും.
ആ പെണ്ണുങ്ങൾക്ക്
അങ്ങനെ ആണേലും മതി.
അപ്പാച്ചിക്ക് വേറെ കുറേ ഉണ്ടല്ലോ.
അല്ലടാ, പെണ്ണുങ്ങൾക്ക് വലിയ വയറുണ്ടെങ്കിലല്ലേ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പറ്റുള്ളൂ.
ആ എന്നാ അതായിരിക്കും.
അതായിരിക്കും. ആ.
അപ്പം നമുക്കിത് നന്നാക്കാം.
അത് ഇത് നന്നാക്ക്.
നന്നാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സാധനം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ പൊളിക്കുക.
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അത് എന്താണെന്നാണ് പേരൊന്നും എനിക്ക് പറയാറ്.
ഗൈസ് ഇതുണ്ടോ കേട്ടോ? ഗൈസ് ഇതുണ്ടോ?
ഏത്? ആ, ആനടാ, അതെന്നാ ഗെയ്സ് ഗെയ്സേ.
യാ
എടാ മേത്താക്കല്ലേടാ കുട്ടാ.
യാ. ഞാൻ നിന്നെ കുന്നു കളിയൂടാ.
ആ മേത്തല്ലാക്കരുത് കേട്ടോ.
യാ. യാ. വിളിക്കൂടാ.
ഇതിനെ കണ്ണ് പൊളിച്ചു. ഇതെന്താ സാധനം? കണ്ണ് പൊളിക്കാൻ പറ്റുന്നില്ലല്ലോ.
പെറുക്കി അതിനകത്തിട്. ഒരു ചാക്കിടായിരുന്നു അല്ലേ? മണ്ണ് പറ്റുമോ? കഴുകുക. ആ കഴുകണം.
നീ ആരാ? നീ എന്നെ കൈ കുത്തിയില്ലേ? ഞാൻ നിന്നെ ഇപ്പൊ ശരിയാക്കി തരാടാ.
കാല് സെപ്പറേറ്റ് ആക്കണോ?
ഷാർക്ക്.
ചെറിയ കാല, ചെറിയ കാല് സെപ്പറേറ്റ് ആക്കണോ?
ഷാർക്ക.
മോനെ ഏൽപ്പിച്ചു ഇതെല്ലാം പെറുക്കിയിടാൻ. ഞാൻ പെറുക്കി പെറുക്കിട്ടോ.
ഇത് തിന്നാനുള്ളതാ?
എല്ലാം തിന്നാനുള്ള. ഇതിനകത്താണെങ്കിൽ അകത്ത് പിടിക്കണം. ഞാൻ മുന്നേ എൻ്റെ മോൻ ആ
അമ്മ പെണ്ണ്, ഇത് പെണ്ണിനെ കേട്ടോ. അമ്മ പെണ്ണിനെ കേട്ടോ.
ആ അത് പെണ്ണ കേട്ടോ.
ഇത് പെണ്ണ.
പിള്ളേർക്ക് വരെ തിരിച്ചറിയാൻ പറ്റും ആണാണോ പെണ്ണാണോ. ഞണ്ടിൻ്റെ കാര്യത്തിൽ കേട്ടോ. ഇത് നമ്മൾ പൊളിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാ കിട്ടുന്നേ? ആദ്യം ഇങ്ങനെ പൊളിക്കണം. നീ പിടിച്ച് പൊളിച്ചിട്ട് പോരുന്നില്ലായിരുന്നോ? തന്നെ നെയ്യൊക്കെയാണ് കേട്ടോ. നെയ്യ് ഞാൻ വൃത്തിയിൽ കഴുകിയെടുക്കും.
അങ്ങനെയൊക്കെ ഉണ്ടോ?
നീ ഓരോന്നിനാ ഞോണ്ടിക്കരുത്, പോകരുത്. നിലത്ത് വീഴുന്നതിന് ചാക്ക് ഇട്ടാ നല്ല. അത് ശരി, ഫോട്ടോസ് കേട്ടോ.
ഷാർക്ക്.
അത് വെറുതെ തിന്നാൻ പറ്റുമോ?
ഫോർ.
നമുക്കിവിടെ ഞണ്ട് തോട്ടുഞണ്ടൊക്കെ കിട്ടുന്നതായിരുന്നല്ലേ? ഇപ്പൊ ഒന്നും ഇല്ല. പിന്നെ തല മാറ്റിക്കോ. ഒരുത്തൻ്റെ തലയിൽ ബബിൾക്കം തേച്ചൊട്ടിച്ച് വെച്ചേക്കുന്ന കണ്ടോ നിങ്ങള്?
ഇതാണോ? ഇതുണ്ടോ?
മനുഷ്യർ എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തേടാ.
എന്ത് ഇത്?
അതിൻ്റെ ഓരോ പാർട്സുകൾ പരിചയപ്പെടുത്തി കൊടുക്കും.
ഇതാണ് കേട്ടോ. മതി. ആ പെണ്ണ് തീർന്നു കേട്ടോ ഗൈസ്.
അത് പറഞ്ഞു കൊടുക്കടാ. ഏടാ,
ഇത് പെണ്ണാണ്, പക്ഷെ ഇതിന്റെ കൈ ഇതാണാണ്, ഇതാണാണ്.
ഇത്
കൈ, മറ്റേ കൈ കേട്ടോ. ഇതോ
അതാണാണോ പെണ്ണാണോ?
ഇതാണോ? ആണ്.
ആണുങ്ങളാ കൂടുതലേ.
ആ, പക്ഷെ പൊട്ടിക്കാൻ പറ്റുന്നില്ല
മേടിക്കുമ്പോ നോക്കി മേടിക്കണം അതിന്.
ഞാൻ ആണാ.
ഇതിനകത്ത്. ഗൈസ്, ഇത് രണ്ടിന്റെ കൈ കേട്ടോ, പക്ഷെ ഇത് പൊട്ടിപ്പോയി. ഓ, കാര്യങ്ങളോട് പൊന്നെ.
അപ്പോൾ നമ്മളിത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്താ പറയുക, അതിൻ്റെ നെയ്യ് പോലത്തെ സംഭവങ്ങളും അതിൻ്റെ കുറച്ച് എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ലപോലെ ഓരോന്നും എടുത്തിട്ടാണ് ഞാൻ കഴുകുന്നത്. ഓരോന്നും എടുത്ത് അതിൻ്റെ എല്ലാം കളഞ്ഞിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയെടുക്കുമ്പോൾ നമ്മുടെ അതിൻ്റെ ഒരു മാംസമൊന്നും കഴുകി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ മാംസം വല്ലാണ്ട് കഴുകി കഴിയുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന പോലെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് തന്നെ കഴുകിയെടുക്കുക. അങ്ങനെ ഞാനൊരു 3-4 വെള്ളത്തിലിട്ടിട്ട് 2-3 പ്രാവശ്യമായിട്ട് കഴുകി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാലയൊക്കെ ചേർത്ത് വറക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മുളകിടണം. പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി ഉപ്പ് നീരാണ്. ഉപ്പ് നീരും കൂടെ ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് ഒഴിച്ചു. ഇളക്കി നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
ഉം?
കാണുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്.
സിമ്പിളായിട്ട്
പിടി ഒരു കയ്യിലില്ല. ഞാൻ എന്നാ പറയാം,
ഉം.
വേണ്ട.
ചതച്ചെടുക്കുക. വേറെ ഒരു മസാല നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. അങ്ങനെയല്ല, വെളുത്തുള്ളി, മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ഉം.
കറിവേപ്പിലേക്ക് ഞങ്ങൾക്ക് ഭയങ്കര ക്ഷാമമാണ് ഗൈസ്, ക്ഷാമം. അപ്പം നമുക്ക് ഇത് അതിനകത്തോട്ടിടാം. തുള്ളിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കണം. ആ വെള്ളമുണ്ട്, ആ വെള്ളം പറ്റിയിട്ട് നമുക്ക് എണ്ണ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ലത് പറ്റിയില്ലേ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയില്ല, വെളിച്ചെണ്ണ ഊറ്റിക്കൊണ്ട് വരാം ഗൈസ്. എണ്ണ ഞാൻ ഒഴിച്ചു. ഇങ്ങനെ തന്നെ എണ്ണ വേണം.
അപ്പം നമ്മൾ കുപ്പിക്കകത്ത് ഊറ്റി വെച്ചിരുന്ന എണ്ണ തീർന്നു പോയി കേട്ടോ. അപ്പം നമ്മൾ ഈയിടെ തേങ്ങ ആട്ടിച്ചിരുന്നല്ലോ, ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേര് കണ്ടിട്ടുണ്ട്, ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ അന്ന് ആട്ടിച്ച എണ്ണയാണ് ഇത്. അപ്പം നമ്മൾ മട്ട് മാത്രമായിട്ട് മാറ്റി വെച്ചിരുന്നതാണിത്. അപ്പോൾ ആ മാറ്റി വെച്ച മട്ടിനകത്തുനിന്ന് വീണ്ടും ഊറി വന്നിരിക്കുന്ന എണ്ണയാണ് കേട്ടോ. അതാണ് നമ്മളിപ്പോൾ ബോട്ടിലോട്ട് ഊറ്റിയെടുക്കുന്നത്. അപ്പോൾ നല്ല ക്ലിയർ എണ്ണയാണ്, നല്ല വൈറ്റ് കളർ എണ്ണയാണ് കേട്ടോ, നല്ല വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കയറി കാണുകയും വേണം കേട്ടോ.
ലേശം ആവശ്യത്തിന്.
മൊത്തം കൂട്ടി നോക്കി അയച്ചു.
മതിയില്ലേ? പോട്ടെ. സ്പൂണ് പിടിക്കൂ.
കൂടട്ടോ.
ഉടഞ്ഞിട്ട് താഴെ പോകും.
നമുക്കൊരു നിന്നെ ഇനി കാലെടുത്തോണ്ട് പോട്ടോ.
എടുത്ത് കിട്ടുന്നുണ്ടാ?
ഇങ്ങോട്ട് നോക്കാം, അതേ തന്നെ നോക്കാം. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയ്.
എന്നോട് പറഞ്ഞ് തിന്നുന്നിടത്ത് ശ്രദ്ധിച്ചിരിക്കാതെ വല്ലതൊക്കെ പറയടിയെന്ന് പറയുന്നുണ്ടായിരുന്നു.
റെഡി.
പക്ഷേ നമ്മളീ തിന്നോണ്ടിരിക്കുന്ന നമുക്ക് വേറെ ശ്രദ്ധയൊന്നും വരുന്നില്ലായിരുന്നു. കാരണം ഇത് കടിച്ച് പൊട്ടിച്ച് അതിനുള്ളിൽ നിന്ന് ഇറച്ചിയൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു ഇതിലായിരുന്നു കേട്ടോ.
ഇറച്ചിയാ.
അപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിലും നല്ലപോലെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടാണ്, എന്നെങ്കിലും ഒരു രസമാണല്ലോ കടിച്ച് പൊട്ടിച്ചൊക്കെ തിന്നുന്ന കാണുമ്പോൾ. തിന്നുന്ന കാണുമ്പോഴും കഴിക്കാനും ഒരു രസമാണല്ലോ. അതുകൊണ്ട് പിള്ളേരൊക്കെ ഇങ്ങനെ കടിച്ച് പൊട്ടിച്ചൊക്കെ തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. ഞണ്ട് നമുക്ക് കറി വെച്ചും റോസ്റ്റ് ചെയ്ത് ഉള്ളിയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തും അങ്ങനെയൊക്കെ കഴിക്കാം. പക്ഷേ ഇവിടെ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കാറ്.
കഴിക്കണമെങ്കിൽ കുറച്ച് പണിയാ കേട്ടോ. വായിൽ നല്ല പല്ലുള്ളവർക്കൊക്കെ ഇത് പറ്റുള്ളൂ, അല്ലെങ്കിൽ പല്ലൊക്കെ ഒടിഞ്ഞ് കയ്യിലിരിക്കും. നമുക്കത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ തിന്നാം. എല്ലാവരും ഇവിടെ ഭയങ്കര കടിച്ചു പൊട്ടിക്കലാ. എല്ലാത്തിൻ്റെ പല്ല് അവസാനം കയ്യിലിരിക്കുമെന്ന് അറിയത്തില്ല. ഓ,
സൂപ്പറാടാ. ഏടാ സൂപ്പറാണോ? ഏ സൂപ്പറാന്ന് പറ.
ആ
സൂപ്പറാന്നോ
തിന്നിട്ടല്ല തിന്നാ സൂപ്പറാന്ന് പറഞ്ഞേ. ആദ്യം അവൻ തിന്നട്ടെ,
മോനെ? സൂപ്പറാടാ. ഏ നീ സൂപ്പറാന്ന് പറ.
ആദ്യം പിള്ളേർ കഴിക്കട്ടെ, എന്നിട്ടൊക്കെ പറയാം നല്ലതാണോ അല്ലേ നോക്കാം. അത് കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ, അത് തിന്നാനുള്ള ഇൻട്രസ്റ്റ് കാരണം പറയാൻ പോലും നേരമില്ല നല്ലതാന്ന്.
ഇതേതാ പെണ്ണാണ്?
അവർ കഴിക്കട്ടെ. അപ്പം നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.